മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് നാളെ സംസ്ഥാനത്ത് സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ആദരക സൂചകമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും പ്രൊഫഷണൽ കോളേജുകളിലും അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച അവധിയായിരിക്കുമെന്ന് സർക്കാർ അറിയിപ്പിൽ വ്യക്തമാക്കി. നാളെ മുതൽ സംസ്ഥാനൊട്ടാകെ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം നടത്തും. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്തൊട്ടാകെ ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്ന് വൈകുന്നേരം മൂന്ന് ഇരുപതോടെയാണ് വി എസ് അച്യുതാനന്ദൻ മരണപ്പെട്ടത്. നൂറ്റിയൊന്ന് വയസ്സും ഒൻപത് മാസവുമാണ് പ്രായം. മൃതദേഹം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം രാത്രിയോടെ തിരുവനന്തപുരത്തെ മകന്റെ വസതിയിലേക്ക് കൊണ്ടുപോകും. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്നും ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. എല്ലാവർക്കും പൊതുദർശനത്തിന് അവസരം ഒരുക്കും. ഉച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. രാത്രി ആലപ്പുഴയിലെ വീട്ടിൽ എത്തിക്കും. ബുധനാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ച് പൊതുദർശനം നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. മുൻ മുഖ്യമന്ത്രിയുടെ മരണത്തെ തുടർന്ന് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം താമസിക്കാനാണ് സാധ്യത. നാളെയാണ് സംസ്ഥാനം പെൻഷൻ വിതരണം അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരം കോടി രൂപ കടമെടുക്കുന്നത്. ഇതിനുവേണ്ടി കടപ്പത്രം പുറപ്പെടുവിച്ചിരുന്നു. കടപ്പത്ര ലേലം മുംബൈയിലെ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെയാണ് നടക്കുന്നത്. ആ ഒരു തുക കിട്ടിയാൽ മറ്റന്നാളെങ്കിലും പെൻഷൻ വിതരണം തുടങ്ങേണ്ടതായിരുന്നു. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഇനി കാത്തിരുന്നാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മുൻ മുഖ്യമന്ത്രിയുടെ മരണാനന്തര ചടങ്ങുകളും അതുപോലെ തന്നെ ദുഃഖാചരണവും അവസാനിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള സർക്കാർ നടപടികളൊക്കെ ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം മൂന്ന് ദിവസമെങ്കിലും താമസിക്കും എന്നുള്ളതാണ് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നാളെ സംസ്ഥാനത്ത് പൊതു അവധിയാണ് എന്നുള്ളതാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല അവധി. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ശമ്പളത്തോട് കൂടിയിട്ടുള്ള അവധി നൽകേണ്ടി വരും എന്നുള്ളതാണ് സർക്കാർ ഈ ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ ഓഫീസുകൾക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ മാത്രമല്ല, നാളെ വിലാപയാത്ര കടന്നു പോകുന്ന ഭാഗങ്ങളിലെല്ലാം സംസ്ഥാനത്തൊരു ഹർത്താൽ പ്രതീതിയായിരിക്കും എന്നുള്ളതാണ് വിവരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉണ്ടായ അതേ പ്രതീതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.